എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്റ്റിച്ചിങ് ക്ലാസ് ഏഴാം ദിവസത്തെയാണ് കേട്ടോ. ഏഴാം ദിവസത്തെ സ്റ്റിച്ചിങ് ക്ലാസ്സിൽ നമ്മളിന്ന് പഠിപ്പിക്കുന്നത് അണ്ടർ സ്കേർട്ട് എങ്ങനെയാണോ അളവെടുത്ത് വളരെ എളുപ്പത്തിൽ തന്നെ കട്ട് ചെയ്യുന്നതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പഠിപ്പിക്കുന്നത്. ഇന്നത്തെ ഈ വീഡിയോ പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ തയ്യൽ എങ്ങനെ ആദ്യം മുതൽ പഠിക്കാമെന്നുള്ള വീഡിയോകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കൂട്ടുകാർ കാണുക. അങ്ങനെ കണ്ടുവന്നാൽ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കും അത് മനസ്സിലാകും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ അണ്ടർ സ്കേർട്ട് തയ്ക്കാനായിട്ട് എടുക്കുന്ന തുണി കേട്ടോ. ഇത് ബ്ലാക്ക് കളറാണ്, കോട്ടൻ്റെ നല്ല തുണിയാണ് കേട്ടോ. ഇത് നമ്മൾ തുണിക്കടയിൽ ചെന്നിട്ട് നമ്മൾ അണ്ടർ സ്കേർട്ടിൻ്റെ തുണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള തുണികൾ മേടിക്കാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഈ തുണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ട് മീറ്ററും കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ. ഇത് ലാസ്റ്റ് പീസായിരുന്നു. അപ്പോൾ പിന്നെ അത് നമ്മൾ ഉള്ളത് നമ്മൾ മേടിച്ചാണ്. ഒരു സ്കേർട്ട് തയ്ക്കാൻ നല്ല രീതിക്ക് ഒരു സ്കേർട്ട് തയ്ക്കണമെങ്കിൽ രണ്ട് മീറ്റർ തുണി മതി കേട്ടോ. പിന്നെ ഒന്നര മീറ്ററിൽ നമുക്ക് സ്കേർട്ട് തയ്ക്കാനായിട്ട് പറ്റും. ഞാനങ്ങനെ ഒന്നര മീറ്ററിൽ സ്കേർട്ട് തയ്ച്ച വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒന്നര മീറ്ററൊക്കെ തൈ വെച്ച് തയ്ക്കുന്ന രീതി വേറൊരു രീതിയാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ശരിയായ രീതിയിൽ നമ്മൾ സ്കേർട്ട് തയ്ക്കാനായിട്ട് തുണി ഇട്ടത് ഞാനിപ്പോൾ ആദ്യം തുണി നേരെ ഇട്ടില്ലേ, ആ ഒരു നേരെ ഇടുന്ന രീതിയിലാണ് നമ്മൾ ശരിയായ രീതിയിൽ അളവെടുത്ത് സ്കേർട്ട് തയ്ക്കേണ്ടത്. ഇനി തുണിക്ക് വി വിരിവ് കുറവാണെങ്കിൽ അല്ലെങ്കിൽ തുണി നമുക്ക് വിലങ്ങനെ ഇട്ട് വെട്ടണമെങ്കിൽ ഇതാ ഇപ്പം ഞാൻ ഈ കാണിക്കുന്നത് കണ്ടോ, ഈ ഒരു രീതിക്ക് നമുക്ക് ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് നാലായിട്ട് മടക്കി ഇട്ടിട്ട് കോണോട് വെട്ടിയെടുക്കാം. ഈ രീതിക്കാണ് ഞാനിതിന് മുമ്പ് ഞാൻ അണ്ടർ സ്കേർട്ട് അളവെടുത്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ഞാൻ തുണി വിലങ്ങനെ ഇട്ടേക്കല്ലേ, ഈ രീതിക്ക് തയ്ക്കാനാണെങ്കിൽ നമുക്ക് ഒന്നര മീറ്ററിലും നമുക്ക് പാവാട തയ്ച്ചെടുക്കാനായിട്ട് പറ്റുമെന്ന് വെച്ചാൽ മിനിമം ഒരു നാൽപ്പത് ഇഞ്ച് വണ്ണം ഉള്ള ഒരു വ്യക്തിക്ക്, അതിൽ കൂടുതൽ വണ്ണം ഉള്ളവർക്ക് പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നാൽപ്പത് ഇഞ്ച് വണ്ണത്തിൻ്റെ അളവിലാണ് ഇന്ന് നമ്മൾ സ്കേർട്ട് അളവെടുത്ത് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ വിലങ്ങനെ ഇട്ട തുണി നമ്മളിപ്പോൾ ഇതാ രണ്ടായിട്ട് മടക്കിയിട്ട് നമുക്ക് എത്രത്തോളം നമ്മളിപ്പോൾ തയ്ക്കാൻ പോകുന്ന സ്കേർട്ട് എന്നിപ്പോൾ നമ്മൾ നേരെ ഇട്ടിട്ടാണ് തുണി ഇട്ടാണ് തയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അത് രണ്ടായിട്ട് മടക്കിയിട്ട് ഇതാ ഞാനിങ്ങനെ ഒന്ന് നാലായിട്ടിട്ടിട്ട് ഇതിൻ്റെ നമുക്ക് ഇറക്കത്തിനനുസരിച്ച് വേണം ഈ തുണി ഒന്ന് ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കാരണം ഈ തുണി രണ്ട് മീറ്ററിനെക്കാട്ടിലും കൂടുതലുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ രണ്ടായിട്ടിട്ടിട്ട് കറക്റ്റ് എത്രത്തോളം ഇറക്കം വേണോ അതിനനുസരിച്ച് നമുക്ക് ഈ ഒരു തുണി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മുടെ പടി വരും, പാവാടയുടെ മേളിലത്തെ പടി ഏകദേശം രണ്ട് ഇഞ്ച് വരും, ഒന്നര ഇഞ്ച് വരും, ഇങ്ങനെ വീതി വരും. അപ്പോൾ ആ പടിയുടെ അളവെടുക്കാതെ തന്നെ കറക്റ്റായിട്ട് സ്കേർട്ടിൻ്റെ, നമ്മുടെ വീട്ടിലൊരു സ്കേർട്ട് കാണുമല്ലോ, ആ സ്കേർട്ട് എടുത്തിട്ട് ആ പടി നിൽക്കുന്നതിൻ്റെ താഴോട്ടുള്ള ഇറക്കം എത്രയാണോ അത് നോക്കുക. അത് നോക്കിയിട്ട് അതിൻ്റെ താഴ്വശം പടി തുമ്പ് മടക്കി തയ്ക്കൂല, അതും കൂടെ കൂട്ടി പിന്നെ നമുക്ക് ഒരു കാലിഞ്ച് മേളിൽ നമ്മൾ ആ ഒരു പടി കൊടുക്കുന്നിടത്ത് തയ്യൽ തുമ്പ് പോകും, അത്രയേ പോകുള്ളൂ. അതും കൂടെ കൂട്ടിയിട്ട് ഇതുപോലെ തുണി കൂടുതലുണ്ടെങ്കിൽ ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് കറക്റ്റായിട്ട് ടേപ്പ് വെച്ച് അളന്ന് തുണി കട്ട് ചെയ്തെടുക്കുക, കൂടുതൽ തുണി ഉണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ഈ തയ്ക്കുന്ന സ്കേർട്ടിന് മുപ്പത്തിയേഴ് ഇഞ്ച് ഇറക്കമാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു പടി കൂടാതെ തന്നെ ഈ ഒരു തുണിയിൽ ഞാൻ എടുക്കുന്ന അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തി ആറ് ഇഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ. അത് തയ്യൽ തുമ്പും പിന്നെ അടി സ്വല്പം പടി മടക്കി തയ്ക്കുമല്ലോ, അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഞാൻ കറക്റ്റായിട്ട് മുപ്പത്തി ആറ് ഇഞ്ച് രണ്ട് സൈഡിൽ ഒരേപോലെ തന്നെ അടയാളം ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ തയ്യൽ തുമ്പിടുമ്പോൾ ചിലപ്പോൾ അര ഇഞ്ച് അര ഇഞ്ച് കൂടുതൽ പോകാം, പിന്നെ മേളിൽ ആ പടി പിടിപ്പിക്കുന്നിടത്തൊരു കാലിഞ്ച് പോകാം, അങ്ങനെയൊക്കെ അളവ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരു മാറ്റം വരാം. ഈ ഒരു പടി കൂടാതെ തന്നെ ഈ ഒരു തുണിയിൽ ഞാനിപ്പോൾ എടുക്കുന്നത് മുപ്പത്തി ആറ് ഇഞ്ചാണ്. നമുക്ക് പാവാടയ്ക്ക് മുപ്പത്തിയേഴ് ഇഞ്ച് ഇറക്കമാണ് വേണ്ടത്. അപ്പോൾ ഇതിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് മാറ്റങ്ങൾ വരും. പിന്നെ ഒന്നര ഇഞ്ചിൻ്റെ പടിയാണ് ഞാൻ ഈ ഒരു പാവാടയ്ക്ക് മേളിൽ കൊടുക്കുന്നത്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നമ്മളിവിടെ മുപ്പത്തി ആറ് ഇഞ്ച് അടയാളം ചെയ്തിട്ട് ഇത് കറക്റ്റായിട്ട് സ്ട്രെയിറ്റായിട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ആ തുണി കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ തുണി ഒട്ടും വേസ്റ്റ് ആക്കാതെ ഇതുപോലെ കറക്റ്റായിട്ട് അളവിൽ നമുക്ക് എത്ര ഇറക്കം വേണോ അതിനനുസരിച്ച് വേണം വെട്ടിയെടുക്കാൻ. അപ്പോൾ ഇപ്പം നമ്മൾ ഈ ഒരു പാവാടയുടെ പടി കൂട്ടാതെയാണ് നമ്മൾ തയ്യൽ തുമ്പും പിന്നെ പാവാടയുടെ താഴ്വശം മടക്കി തയ്ക്കാനുള്ളതെല്ലാം കൂടെ കൂട്ടിയാണ് ആ തുണി കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഈ തുണി നമുക്ക് നേരെ ഒന്ന് നൂർത്തിട്ട് രണ്ടായിട്ട് മടക്കിയിടണം. ഇതിൽ നിന്ന് നമുക്ക് പാവാടയ്ക്കുള്ള പടിയൊന്ന് വെട്ടിയെടുക്കാം, കാരണം തുണിക്ക് നല്ല വീതിയുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് പടിയെടുത്തിട്ട് ബാക്കി തുണിയും കൊണ്ട് വേണം നമുക്ക് സ്കേർട്ടിനുള്ള കറക്റ്റായിട്ട് അളവെടുത്ത് കട്ട് ചെയ്തെടുക്കാൻ. ആദ്യം നമ്മൾ ഇതുപോലെ തുണി ഇപ്പോൾ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെടുത്ത തുണി കൂടുതലുള്ളത് കൊണ്ടാണ് കറക്റ്റായിട്ട് നമുക്ക് ഇറക്കത്തിന് പടി കൂടാതെ നമ്മൾ അളവെടുത്ത് കട്ട് ചെയ്ത് മാറ്റിയേക്കുന്നത് കേട്ടോ. ഇപ്പോൾ രണ്ട് മീറ്ററൊക്കെ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് കറക്റ്റായിട്ടൊരു പാവാട ഇതുപോലെ കട്ട് ചെയ്ത് കുറച്ച് മാറ്റാനുള്ള തുണി കാണത്തില്ല. ഞാൻ പറഞ്ഞില്ല ഇത് രണ്ട് മീറ്ററിനെക്കാട്ടിലും കൂടുതലുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഞാനിത് കട്ട് ചെയ്ത് നമുക്ക് ആവശ്യമുള്ളത്ര എടുത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ തുണിയുടെ വിരിവ് എത്രയുണ്ടെന്ന് നോക്കുകയാണ് കേട്ടോ. ഒരു സൈഡിൽ നിന്ന് മുപ്പത്തി അഞ്ച് ഇഞ്ച് വിരിവോളം വരുന്നുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല വട്ടം കിട്ടും നമ്മുടെ ഈ പാവാടയ്ക്ക് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റേണ്ട പാവാടയ്ക്ക് പടിക്കുള്ള തുണിയാണ് കേട്ടോ. അത് നമ്മളിവിടെ എടുക്കുന്നത്. തുണി ഇപ്പോൾ രണ്ടായിട്ട് മടക്കിയിട്ടേക്കാണല്ലോ. ഇതുപോലെ മേളിൽ നിന്ന് ഇങ്ങനെ ടേപ്പ് വെച്ചിട്ട് ഇപ്പോൾ നമുക്ക് പടിക്ക് എത്രത്തോളം വീതി വേണോ അതനുസരിച്ചാണ് തുണി എടുക്കുന്നത്. ഇപ്പോൾ നമുക്ക് രണ്ടിഞ്ചിൻ്റെ പടി കിട്ടണമെങ്കിൽ നമ്മൾ നാലിഞ്ചും കുറച്ചുകൂടെ ചേർത്തെടുക്കണം കേട്ടോ. ഒരു പൊടിക്കും കൂടെ ചേർത്തെടുത്താൽ നാല് രണ്ടിഞ്ച് തയ്ച്ച് വരുമ്പോൾ കിട്ടുള്ളൂ, മടക്കി വരുമ്പോൾ രണ്ടിഞ്ച് കിട്ടത്തുള്ളൂ. ഇപ്പോൾ എനിക്ക് വേണ്ടത് ഒന്നര ഇഞ്ച് പടിയാണ് വീതി വേണ്ടത്. അപ്പോൾ ഞാനിവിടെ എടുക്കുന്നത് മൂന്നിഞ്ചും കുറച്ചുകൂടെ ഒന്ന് രണ്ട് പോയിൻറ്റും കൂടെ കൂട്ടിയിട്ടിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും ഒരേപോലെ തന്നെ അടയാളം ചെയ്തതിന് ശേഷം നമുക്ക് അത്രയും തുണി സ്ട്രെയിറ്റ് ആയിട്ട് നേരെ കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അതിൽ നിന്ന് വേണം നമുക്കിനി പടി കട്ട് ചെയ്തെടുക്കാനായി. അപ്പോൾ അത്രയും വീതിക്ക് നമ്മൾ ഒരേപോലെ തന്നെ അടയാളം ചെയ്തിട്ട് അത് ആ സ്കെയിൽ വെച്ച് സ്ട്രെയിറ്റായിട്ട് ഞാനിതാ വരച്ച് കൊടുത്തിട്ടുണ്ട്. ആ തുണി നമ്മൾ കട്ട് ചെയ്ത് ഇങ്ങ് മാറ്റുകയാണ്. അപ്പോൾ ഇതിങ്ങനെ സ്ട്രെയിറ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. കട്ട് ചെയ്തെടുത്തതിന് ശേഷം വേണം നമുക്ക് പാവാടയ്ക്ക് കറക്റ്റായിട്ട് നമുക്ക് ഈ നാൽപ്പത് ഇഞ്ച് വണ്ണമല്ലേ, അപ്പോൾ ആ തുണി രണ്ടായിട്ട് മടക്കി ഇട്ട് കഴിയുമ്പോൾ നമുക്കൊരു ഇരുപതര ഇഞ്ചിലെടുക്കാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പടിയുടെ സൈഡിൽ നിന്ന് സ്വല്പമൊക്കെ മടക്കി കൊടുക്കുമല്ലോ അകത്തോട്ട്, അങ്ങനെയൊക്കെ കുറച്ച് പോകും. അപ്പോൾ നമുക്കൊരു ഇരുപതര ഇഞ്ചായിട്ട് രണ്ടായിട്ട് മടക്കി ഇട്ട് കഴിഞ്ഞിട്ട് ആ ഒരളവിൽ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇപ്പം ഞാനിതാ തുണി കട്ട് ചെയ്ത് സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട് നമ്മൾ നീളത്തിൽ. ഇപ്പം ഞാൻ എടുക്കാൻ പോകുന്നത് എന്താണെന്നറിയാവോ? നമുക്ക് ഒരു ഇരുപതര ഇഞ്ച് എടുക്കാം, നാൽപ്പത് ഇഞ്ച് വണ്ണമല്ലേ. അപ്പോൾ നമുക്ക് രണ്ടായിട്ട് മടക്കി ഇട്ടിരിക്കുകയാണ് കേട്ടോ. രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടാണ് നമ്മൾ ആ ഇരുപതര ഇഞ്ച് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കറക്റ്റായിട്ട് ടേപ്പ് വെച്ചിട്ട് കറക്റ്റായിട്ട് ആ ഇരുപതര ഇഞ്ച് നമ്മൾ അടയാളം ചെയ്യണം കേട്ടോ. അപ്പോൾ മേളിലും അടയാളം ചെയ്തിട്ടുണ്ട്, താഴെ അതേപോലെ തന്നെ അടയാളം ചെയ്യുക. എന്നിട്ട് ആ ടേപ്പ് ഒന്ന് നേരെ വെച്ചിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കുക. ഇനി അത് അത്രയും ഭാഗം കട്ട് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ അതിൻ്റെ ബാലൻസായിട്ട് കുറച്ച് തുണി നമുക്ക് ഉണ്ട്, ആ വെട്ടിയ ഒരു പീസുണ്ടല്ലോ, അത് നമുക്ക് പാവാടയുടെ വള്ളി തയ്ക്കാനായിട്ട് എടുക്കാം കേട്ടോ. ഇത് കണ്ടോ, പാവാടയ്ക്കുള്ള പടിയായിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയുള്ള തുണി നമുക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് വള്ളി എടുക്കാം. അപ്പോൾ അത്രയും തുണി നമുക്ക് കളയേണ്ട ആവശ്യമേ വരുന്നില്ല കേട്ടോ. അത് ജോയിൻ്റ് ചെയ്ത് നമുക്ക് പാവാടയ്ക്കുള്ള വള്ളിയാക്കാനും പറ്റും. ഇനി അടുത്തത് നമുക്ക് പാവാടയ്ക്കുള്ളത് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ബാക്കിയുള്ള തുണിയാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടായിട്ടിട്ടേക്കുക. ആ രണ്ടായിട്ടിട്ട തുണി കാണിച്ചു തരികയാണ് കേട്ടോ. രണ്ടായിട്ട് രണ്ട് പീസുണ്ട്. അത് നമുക്കിനി അത് കറക്റ്റായിട്ട് നാലായിട്ടിടാം. അപ്പോൾ നാലായിട്ടിട്ടിട്ട് അപ്പോൾ നമുക്ക് വണ്ണം എത്രയാണ് വേണ്ടത്? നാൽപ്പത് ഇഞ്ചാണ് വണ്ണം വരുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് അളവെടുക്കുന്നത് കണ്ടോ, നാലായിട്ട് തുണി ഇട്ടിട്ടുണ്ട്. നാലായിട്ട് തുണിയിട്ട് അപ്പോൾ ഈ ഒരു തുണിയിൽ നമുക്ക് ഇറക്കം എടുത്തിരിക്കുന്നത് മുപ്പത്തി ആറ് ഇഞ്ചാണ്. അപ്പോൾ പടി കൂടാതെയാണ് മുപ്പത്തി ആറ് ഇഞ്ച് നമ്മൾ ഇറക്കം എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വണ്ണം അടയാളം ചെയ്യാം. അപ്പോൾ തുണി നാലായിട്ട് ഇട്ടിരിക്കുകയാണല്ലോ, നമുക്ക് മേളിൽ നിന്ന് തന്നെ നമുക്ക് നാൽപ്പത് ഇഞ്ച് വണ്ണമാണ് നമുക്ക് കിട്ടേണ്ടത്, പാവാടയ്ക്ക് അരവണ്ണം കിട്ടേണ്ടത്. അപ്പോൾ ഞാനിവിടെ എടുക്കുന്നത് അഞ്ചേ കാലെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കാലിഞ്ച് വെച്ച് നമുക്ക് തയ്യൽ തുമ്പ് പോകും മേളിൽ. അപ്പോൾ ഒരു അഞ്ചേ കാല് അടയാളപ്പെടുത്തുക ആ മേളിൽ. ആ അഞ്ചേ കാലിൻ്റെ പീസ് നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ നേരെ ആക്കുമ്പോൾ സമയത്ത് പത്തര ഇഞ്ച് വെച്ച് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഒരു പീസിൽ നിന്ന് പത്തര ഇഞ്ച് വെച്ച് നമുക്ക് കിട്ടും. പിന്നെ തൊട്ട് താഴോട്ട് വന്നിട്ട് നമ്മൾ ഇങ്ങേ സൈഡിൽ നിന്ന് വലത് സൈഡിൽ നിന്ന് നമ്മൾ അതേപോലെ തന്നെ അഞ്ചേ കാലിഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് കോണോടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ അഞ്ചേ കാല് വെച്ച് അടയാളം ചെയ്തതിന് ശേഷം ടേപ്പ് ഇതാ ഇതേപോലെ ഒന്ന് ചരിച്ച് വയ്ക്കുക. മേളിലും അഞ്ചേ കാല് അടയാളം ചെയ്തിട്ടുണ്ട്, താഴെ വശത്തും അടയാളം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കോണോട് ടേപ്പ് ഇങ്ങനെ ചരിച്ച് വെച്ചിട്ട് അതേപോലെ തന്നെ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരയിട്ട് കൊടുക്കണം. അപ്പോൾ ഇത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം മനസ്സിലായോ? നമുക്ക് രണ്ട് പീസ് പത്തര ഇഞ്ചിൻ്റെ വെച്ച് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് അഞ്ചേകാല് വെച്ചിട്ട് നമ്മുടെ ലെവൽ പീസ് കിട്ടുന്നു. ലെവൽ പീസ് എന്ന് പറഞ്ഞാൽ നടുക്കത്തെ പീസിൽ നിന്ന് അപ്പുറം ഇപ്പുറം കൊടുക്കേണ്ട പീസ് കിട്ടുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് നമുക്ക് നൂർത്ത് കഴിയുമ്പോൾ ഒരു പീസിൽ നിന്ന് പത്തര ഇഞ്ച് വെച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതാ ഞാൻ ടേപ്പ് വെച്ച് കാണിക്കാം. അഞ്ചേ കാല് വെച്ച് നമ്മൾ അടയാളപ്പെടുത്തിയെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിനകത്ത് കാലിഞ്ച് കാലിഞ്ച് വെച്ച് നമുക്ക് തയ്യൽ തുമ്പ് പോകും, പിന്നെ അഞ്ച് വെച്ചേ കിട്ടത്തുള്ളൂ. അപ്പോൾ അത് അവിടെ നിന്ന് നേരെ നമ്മളിതാ താഴോട്ട് വന്ന് കഴിയുമ്പോൾ ഇത് കണ്ടോ, അവിടുന്ന് നമ്മൾ അതേപോലെ തന്നെ അഞ്ച് കാലാണ് എടുത്തിരിക്കുന്നത്. അത് നാല് പീസാണ് വരുന്നത് കേട്ടോ. നമ്മുടെ നടുക്കത്തെ ആ ഒരു പത്തര ഇഞ്ചിൽ ൻ്റെ അപ്പുറം ഇപ്പുറം കൊടുക്കേണ്ട പീസാണ്. ഇത് അഞ്ചേ കാൽ അപ്പുറവും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്തിട്ട് നിങ്ങളെ വെച്ച് കാണിക്കാം. നിങ്ങൾക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ ആ അഞ്ചേകാല് വരച്ചതിൻ്റെ തൊട്ടിപ്പുറം നമുക്ക് ഈ കാണിക്കുന്ന അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവാടയുടെ താഴ്വശത്തെ വിരിവില്ലേ, അത് എത്രത്തോളം കിട്ടുന്നുള്ളതാണ്. ഇപ്പം നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടേക്കാണല്ലോ, അവിടെ പത്തിഞ്ച് വെച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. പത്തിഞ്ച് നേരെ നൂർക്കുമ്പോഴത്തേനും ഒരു പീസ് തന്നെ ഇരുപത് ഇഞ്ച് വരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ആ താഴെ നിന്ന് തന്നെ രണ്ട് പീസിൽ നിന്ന് തന്നെ നമുക്ക് നേരെ നൂർക്കുമ്പോഴത്തേന് നാൽപ്പത് ഇഞ്ച് കിട്ടുന്നുണ്ട്. പിന്നെ ഇത് കണ്ട ടേപ്പ് ഇതാ ഞാൻ മേളിൽ നമ്മൾ ആ അഞ്ചേകാല് അളന്നെടുത്തിട്ട് അതിൻ്റെ ബാക്കി അവിടെയും നമുക്ക് ആ ഒരു നാല് പീസിലും പത്തിഞ്ച് വെച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് തയ്യൽ തുമ്പൊക്കെ പോയാൽ നമുക്ക് പാവാടയുടെ വിരിവെന്ന് പറയുമ്പോൾ എൺപത് ഇഞ്ചിൻ്റെ അടുത്ത് വരുന്നുണ്ട് തയ്ച്ച് കെട്ടിക്കഴിയുമ്പോൾ കേട്ടോ. അപ്പോൾ ഇത്രയും നല്ല രീതിയിൽ വിരിവ് കിട്ടുന്നുണ്ട്.
നമ്മൾ അടയാളമെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു സ്കേർട്ടെന്ന് പറയുമ്പോൾ ആറ് പീസ് വരുന്ന അണ്ടർ സ്കേർട്ടാണ് കേട്ടോ. അപ്പോൾ അണ്ടർ സ്കേർട്ട് മേടിക്കാൻ കിട്ടുമ്പോൾ അഞ്ച് പീസുള്ളത് കിട്ടും, നാല് പീസുള്ളത് കിട്ടും, മൂന്ന് പീസുള്ളത് കിട്ടും. ഇത് നമ്മൾ ആറ് പീസിട്ട് തയ്ക്കുന്ന അണ്ടർ സ്കേർട്ടാണ്.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ കട്ടിങ് മാത്രമാണ് കാണിക്കുന്നത്. നാളത്തെ വീഡിയോയിലാണ് ഈ ഒരു പാവാട സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റായിട്ട് കോണോട് കട്ട് ചെയ്തെടുത്ത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ മേൾവശം ഓപ്പൺ അല്ല കേട്ടോ, അതൊന്ന് ഇതുപോലെ ഒന്ന് ഓപ്പൺ ആക്കി കൊടുക്കണം. ഇതുപോലെ ഓപ്പൺ ആക്കിയിട്ട് ഞാനിനി കറക്റ്റായിട്ട് ഈ ഒരു ആറ് പീസും നിങ്ങളെ ഒന്ന് എടുത്ത് കാണിക്കാട്ടെ എങ്ങനെ വരുന്നുള്ളത്. സ്റ്റിച്ചിങ് വീഡിയോയും കൂടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ലോങ് ആകും. അതന്നേരം പിന്നെ നിങ്ങൾക്കും അത് കുറേ നേരം ആകുമ്പോൾ ബോറാകും. അപ്പോൾ ഇന്ന് ഇത് കട്ട് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നാളെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പഠിക്കാമല്ലോ. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നടുക്ക് വരുന്ന പീസാണ് കേട്ടോ ഞാൻ ആദ്യം എടുത്ത് വെച്ചത്. ഇത് അടുത്തൊരു പീസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ അപ്പുറവും ഇപ്പുറവും നമ്മൾ ലെവൽ പീസ് വെച്ച് കൊടുക്കും. അതിൽ നേരെയുള്ള വശമാണ് അതിൻ്റെ സൈഡിൽ കൊടുക്കുന്നത് കേട്ടോ. ഇതാ ഞാൻ എടുത്ത് വെച്ച് കാണിക്കുകയാണ്. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത് ഇങ്ങനെ വെച്ചിട്ടാണ്, നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യും. അത് കഴിഞ്ഞിത് തിരിച്ച് എടുക്കുമ്പോഴത്തേന് ഇപ്പുറം ഒരു പീസാകും. ഇതേപോലെ തന്നെ അപ്പുറവും ഒരു പീസ് കൊടുക്കുക. അങ്ങനെയാണ് ആറ് പീസ് വരുന്നത് കേട്ടോ. രണ്ട് നടുക്കത്തെ വീതിയുള്ള പീസ് വരും, സൈഡിൽ നേരെയുള്ള പീസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു സൈഡിൽ ഞാൻ വെച്ച് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നാളത്തെ സ്റ്റിച്ചിങ് വീഡിയോയിൽ കറക്റ്റായിട്ട് ഞാൻ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഒരു വശത്ത് വരുന്ന പീസ് ഞാൻ കറക്റ്റായിട്ട് വെച്ച് കാണിച്ചു നിങ്ങളെ കേട്ടോ. അപ്പോൾ അടുത്ത പീസും കൂടെ ഞാൻ അതിൻ്റെ മേളിലേക്ക് ഇതാ ജസ്റ്റ് ഒന്ന് എടുത്ത് വെച്ച് കാണിക്കാം. നമ്മുടെ വീതിയുള്ള പീസ് നടുക്ക് വരുന്നുണ്ട്, അതിൻ്റെ തൊട്ടപ്പുറവും ഇപ്പുറവും വീതി കുറഞ്ഞ പീസാണ് വരുന്നത്. അപ്പോൾ ഇനി നാളത്തെ വീഡിയോയിൽ നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞു തരാം കേട്ടോ. ഇന്ന് കൂട്ടുകാർ പഴയൊരു സാരി ഉണ്ടെങ്കിൽ അതിൽ ഇതുപോലെ അളവെടുത്തൊന്ന് കട്ട് ചെയ്ത് വെക്കുക. നാളെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പഠിക്കാം കേട്ടോ.